Paramekkavu mini pooram വീണ്ടും ഒരുക്കുന്നു. നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra Modi ജനുവരി 3-ന് നമ്മുടെ kerala മണ്ണിലേക്ക്, തൃശ്ശൂരിലേക്ക് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ സ്വീകരിക്കാൻ നമ്മൾ മലയാളികളുടെ വൈകാരിക വിഷയമായിട്ടുള്ള തൃശ്ശൂർ പൂരത്തിൻ്റെ മിനി പൂരമാണ് പാറമേക്കാവ് ഒരുക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് പോകുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള പെർമിഷനുകളൊക്കെ തന്നെ തയ്യാറാവുകയാണെങ്കിൽ 15 ഗജവീരന്മാർ, 200-ലധികം കലാകാരന്മാർ അടങ്ങുന്ന വലിയൊരു പൂരപ്രതീതി തന്നെയായിരിക്കും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra Modi തൃശ്ശൂരിലേക്കെത്തുമ്പോൾ നമുക്കൊക്കെ തന്നെ കാണാൻ സാധിക്കുക. ആദ്യമേ തന്നെ എടുത്തു പറയട്ടെ, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് രാജ്യത്തുള്ള ആളുകൾക്ക് രാഷ്ട്രീയമായിട്ട് യോജിപ്പും വിയോജിപ്പും സകലതും ഉണ്ടാവാം. പക്ഷേ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു മഹത്തായ ജനാധിപത്യ രാജ്യമാണ് നമ്മുടേത്. ആ രാജ്യത്തെ പ്രധാനമന്ത്രിയാണ് നമ്മുടെ kerala ത്തിലേക്ക് വരുന്നത്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഒരു മിനി പൂരം ഒരുക്കുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ ഒരു ഭാരതീയൻ എന്ന നിലയ്ക്ക് വളരെയേറെ സന്തോഷമാണ് നമുക്കൊക്കെ തന്നെ നൽകുന്നത്. തീർച്ചയായിട്ടും നരേന്ദ്രമോദിയുടെ kerala ത്തിലേക്ക്, തൃശ്ശൂരിലേക്കുള്ള വരവ് എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാവുമെന്നതിലൊന്നും യാതൊരു തർക്കവുമില്ല. നമുക്കൊക്കെ തന്നെ അറിയാം, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയാണ് ഭാരതീയ ജനതാ പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കുന്നത്, മത്സരിക്കുന്നത്. അദ്ദേഹം ജയിക്കുമെന്ന് CPM-ഉം കോൺഗ്രസും ഉൾപ്പെടെയുള്ള ആളുകൾ എന്നോ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കള്ളക്കേസുകളും കൊടുത്തത് നമ്മളൊക്കെ തന്നെ കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ജനങ്ങൾ എന്താണ് തീരുമാനിക്കുന്നത് എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra Modi തൃശ്ശൂരിലേക്ക് വരുമ്പോൾ ഈ ഒരു വാർത്തയും നിങ്ങൾ കേട്ടില്ലേ, മിനി പൂരവുമാണ് ഒരുക്കുന്നത്. പ്രത്യേകിച്ച് പൂരവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധികളൊക്കെ തന്നെ പ്രധാനമന്ത്രിയിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യവും പാറമേക്കാവിനുണ്ട്. എന്ത് തന്നെയായാലും ഈ ഒരു വലിയ ഒരു സ്വീകരണമൊക്കെ ഒരുക്കുന്നതോടുകൂടിയിട്ട് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കുള്ളൊരു കാറ്റ് നരേന്ദ്രമോദിയോടുള്ള വരവോട് കൂടിയിട്ട് കൊടുങ്കാറ്റാവുമെന്നതിലൊന്നും യാതൊരു തർക്കവുമില്ല. ഇതൊന്നും വെറുതെ ഒരു ഭാഗം പിടിച്ച് പറയുകയാണ് എന്നും ആരും കരുതണ്ട. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ രാഷ്ട്രീയമായിട്ട് എതിർ പാർട്ടികൾ ജയിക്കുമെന്നുള്ള പ്രതീതിയുള്ള സംസ്ഥാനങ്ങളിലേക്ക് വന്നുകൊണ്ട് ഒരു റോഡ് ഷോ നടത്തി അങ്ങ് പോകുന്ന സമയത്ത് ജനങ്ങൾ ഒന്നടങ്കം പ്രധാനമന്ത്രിക്കൊപ്പം നിൽക്കുന്നതും ആ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം നിലകൊള്ളുന്ന പാർട്ടി ജയിച്ചു കയറുന്നതും നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ആവാൻ ഒരുപാട് സാധ്യതകളാണ് തൃശ്ശൂരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാലും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi തൃശ്ശൂരിലേക്ക് വരുമ്പോൾ, ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്ന് പറയുന്നത് പോലെ തൃശ്ശൂരിലേക്ക് എത്തുന്നതോട് കൂടിയിട്ട് മിനി പൂരമാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഒരു തവണയോ മറ്റോ ആണ് തൃശ്ശൂർ പൂരം ഇതുപോലൊരു മിനി പൂരം തയ്യാറായിട്ടുള്ളത്. 983 കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു. ആ ഒരു സമയത്ത് മാർപ്പാപ്പ kerala ത്തിലേക്ക് വന്ന സമയത്ത് ഒരു മിനി പൂരം തയ്യാറായിരുന്നു. അതേപോലെ തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi ഇന്ന് ഈ വരുന്ന 3-ന് തൃശ്ശൂരിലെത്തുമ്പോൾ മിനി പൂരമാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഏതൊരു ഭാരതീയനെ പോലെയും ആ ഒരു വിഷ്വൽസൊക്കെ തന്നെ വളരെ സന്തോഷത്തോടു കൂടി കാണുന്നതിന് വേണ്ടി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു.